Hello my dears, welcome to our channel. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് ഒരു ഡിഗ്രി ലെവലിന്റെ PYQ ആണ്. അതിന്റെ കണക്റ്റഡ് ആയിട്ടുള്ള പോയിന്റ്സ് ആണ്. ഡ്രെയിനേജ് സിസ്റ്റംസുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ദുർബലവും കഠിനവുമായ പാറകളാൽ ചുറ്റപ്പെട്ട പക്വമായി വിഘടിച്ച താഴികക്കുട ഘടനയിൽ സാധാരണയായി കാണപ്പെടുന്ന ഡ്രെയിനേജ് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ താഴികക്കുട ഘടനകളിൽ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ അതായത് അതിന്റെ ഷേപ്പ് ആണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടുത്തെ answer option B annular pattern ആണ് വരുന്നത്. നമുക്ക് ഇവിടെ അതർ ഓപ്ഷൻസ് കൂടെ നോക്കാം. സെൻട്രിപെറ്റൽ പാറ്റേൺ ഉണ്ട്, പാരലൽ പാറ്റേൺ ഉണ്ട്, റേഡിയൽ പാറ്റേൺ ഉണ്ട്. ഏതൊക്കെയാണ്? Centripetal, parallel and radial. അപ്പൊ ഇവിടെ താഴികക്കുടം എന്ന് പറയുവാണെങ്കിൽ ഏത് വരണം? ആനുലാർ പാറ്റേൺ വരണം. ഓക്കെ, അപ്പൊ നമുക്ക് ഒന്നുകിൽ ഈ ആനുലാർ പാറ്റേൺ എന്ന് പറഞ്ഞത് വലയ രൂപത്തിലുള്ളതെന്ന് വരാം. എന്താണ്? വലയ രൂപത്തിൽ ഉള്ളതെന്ന് പറയാം. അതുപോലെ തന്നെ ഒന്നുകിൽ കേന്ദ്രീകൃതമായിട്ടുള്ളതെന്ന് പറയാം. എന്താണ്? കേന്ദ്രീകൃതമായിട്ടുള്ളതെന്ന് പറയാം. അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ ഷേപ്പ്? വൃത്താകൃതി. എന്തൊക്കെ ചോദിച്ചാലും എന്തൊക്കെ പറയണം? വലയം ചോദിച്ചാലും കേന്ദ്രീകൃതം ചോദിച്ചാലും വൃത്താകൃതി ചോദിച്ചാലും താഴികക്കുടത്തിന്റെ ആകൃതി ചോദിച്ചാലും ഏത് തരത്തിലുള്ള ഡ്രെയിനേജ് പാറ്റേൺ ആണ്? ഈ ആനുലാർ പാറ്റേൺ ആണെന്ന് പഠിച്ചു വെക്കണം. അതിനൊരു എക്സാമ്പിൾ കൂടെ നമ്മളൊന്ന് പഠിച്ചു വെക്കാം. നമ്മുടെ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും ഉള്ള നീലഗിരി കുന്നുകൾ ഉണ്ടല്ലോ. അപ്പൊ അത് ഏതിന് ഉദാഹരണമാണ്? ആനുലാർ പാറ്റേണിന് ഉദാഹരണമാണ്. അപ്പൊ നീലഗിരി കുന്നുകൾ എന്ന് പറഞ്ഞത് ഏത് പാറ്റേണിന് ഉദാഹരണം ആണ്? ആനുലാർ പാറ്റേണിന് ഉദാഹരണമാണ്. അപ്പൊ ദുർബലമായ പാറക്കെട്ടിലൂടെ ഏകദേശം വൃത്താകൃതിയിലോ കേന്ദ്രീകൃതമായിട്ടുള്ള പാതയിലൂടെയോ അരുവികൾ സഞ്ചരിക്കുന്നു. അപ്പൊ ഒരു വളയം പോലെയുള്ള ഒരു പാറ്റേൺ ആണ് ഇത് സാമ്യമായിട്ട് വരുന്നത്. ഒരു വലയമാകാം, വളയമാവാം, കേന്ദ്രീകൃത ഷേപ്പിലായി നമുക്ക് തോന്നാം. അതായത് ഈ നീലഗിരി കുന്നുകളിൽ നിന്നൊക്കെ ഉത്ഭവിക്കുന്ന നദികൾ രൂപപ്പെടുന്ന പാറ്റേൺ എന്ന് പറഞ്ഞിരിക്കുന്നത് ആനുലാർ പാറ്റേൺ ആണ്. ഏതാണ്? Annular pattern. ഇനി അതർ ഓപ്ഷൻസ് നമുക്ക് നോക്കാം. സെൻട്രി പെറ്റൽ പാറ്റേൺ എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലഡാക്ക്, ടിബറ്റ് തുടങ്ങിയവ, അവിടെയൊക്കെയുള്ള പോഷക നദികളുണ്ട്. ലഡാക്ക്, ടിബറ്റ് തുടങ്ങിയ കുന്നൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അവിടെ എന്ത് വരുന്നുണ്ട്? കുറച്ച് നദികളൊക്കെ ഇങ്ങനെ വരുമ്പോൾ ഫോം ചെയ്തത് വളരെ ഉയരത്തിൽ നിന്ന് ഒരു നദി ഇങ്ങനെ ഉത്ഭവിച്ചു വരുവാണെന്ന് വിചാരിക്കുക. അത് വന്നിട്ട് ഒരു തടാകത്തിലേക്കോ അതുപോലെ തന്നെ ചതുപ്പിലേക്കോ, ഒന്നുകിൽ തടാകമാവാം, അല്ലെങ്കിൽ ചതുപ്പിലേക്കോ ആകാം, അല്ലെങ്കിൽ എന്താവാം, ഒരു താഴ്ചയിലേക്കോ ആകാവുന്നതാണ്. ഒന്നുകൂടെ പറയാം, സെൻട്രി പെറ്റൽ പാറ്റേൺ എന്ന് പറഞ്ഞത് ഒരു വലിയ കുന്ന്, ഇപ്പൊ ലഡാക്ക് ആയാലും ടിബറ്റ് ആയാലും ഒക്കെ ഏറ്റവും ടോപ്പിലാണല്ലോ നിൽക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് ഒരു താഴ്ചയിലേക്ക് ആ നദി ഇങ്ങനെ വരുവാണ്. അപ്പൊ അത് ഒന്നുകിൽ ചതുപ്പിലേക്കോ അല്ലെങ്കിൽ ഒരു താഴ്ചയിലേക്കോ ഒരു തടാകത്തിലേക്കോ ഒക്കെ വരുന്ന ഒരു ഫോമിലേക്കാണ് കാണപ്പെടുന്നത് എങ്കിൽ അത് എന്താണ് പറയുന്നത്? സെൻട്രി പെറ്റൽ പാറ്റേൺ ആണ്. അപ്പൊ സെൻട്രി പെറ്റൽ പാറ്റേൺ എന്ന് ആ ഡ്രെയിനേജ് പാറ്റേണിന് കൊടുക്കാൻ കാര്യം എന്താണ്? വലിയൊരു കുന്നിൽ നിന്ന് എങ്ങോട്ടേക്ക് വരാം? ഒന്നുകിൽ ചതുപ്പിലേക്കോ ഒരു താഴ്ചയിലേക്കോ ഒരു തടാകത്തിലേക്കോ നദി ഇങ്ങനെ വന്നു പതിക്കുന്നത് പോലെ തോന്നുമ്പോൾ അത് ഏത് പാറ്റേണിന് ഉദാഹരണമാണ്? Centripetal pattern. മനസ്സിലായോ? മറ്റേത് എന്തുവാണ് നമ്മൾ താഴികക്കുടം, വൃത്തം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്? ഒരു വലയാകൃതിയിൽ അല്ലെങ്കിൽ ഒരു വളയം പോലെയൊക്കെ കാണപ്പെടുന്നു. നീലഗിരി കുന്നുകളിൽ നിന്നൊക്കെ ഉത്ഭവിക്കുന്ന അരുവികൾ ആ രീതിയിലാണ് വരുന്നത്. സെൻട്രി പെറ്റൽ പാറ്റേൺ വരുമ്പം എന്ത് വരുന്നുണ്ട്? താഴ്ചയിലേക്ക് അല്ലെങ്കിൽ ചതുപ്പിലേക്കൊക്കെ അല്ലെങ്കിൽ തടാകത്തിലേക്കൊക്കെ വന്ന് ഭവിക്കുന്നത് പോലെ തോന്നുന്നു. ലഡാക്ക്, ടിബറ്റ് തുടങ്ങിയ ഉയരമുള്ള പ്രദേശങ്ങളിൽ ആ ഒരു ഫോം ചെയ്യുന്നത് സെൻട്രി പെറ്റൽ പാറ്റേൺ ആണ്. അടുത്ത പാറ്റേൺ ആണ് പാരലൽ പാറ്റേൺ. ആ പേരിനകത്ത് പറയുന്നത് പോലെ തന്നെ സമാന്തരമായിട്ട് കാണപ്പെടുന്നു. എങ്ങനെയാണ്? സമാന്തരമായിട്ട്. നമുക്ക് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പശ്ചിമഘട്ടവുമായി ബന്ധപ്പെട്ട് വരത്തില്ലേ? എന്താണ് പാരലൽ പാറ്റേൺ വരുമ്പോൾ പശ്ചിമഘട്ടത്തിന് പടിഞ്ഞാറ് വശത്തോട്ട് പോകുന്ന നദികൾ എങ്ങനെയാണ്? പശ്ചിമഘട്ടത്തിന് പടിഞ്ഞാറ് വശത്തോട്ട് പോകുന്ന നദികൾ എങ്ങനെയാണ്? ഒരു സമാന്തരമായിട്ടാണ് പോകുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. അതായത് കൈവഴികളായാലും പ്രധാനപ്പെട്ട നദികളായാലും പരസ്പരം സമാന്തരമായിട്ട് ഒഴുകുന്ന ഒരു ചരിവൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? കുത്തനെയുള്ള ചരിവുകളിൽ വെച്ചിട്ട് ഈ ഒരു പാറ്റേൺ സമാന്തരമായിട്ട് പോകുന്നത് പോലെ നമുക്ക് ആ നദി ഒഴുകുന്നത് തോന്നും. അതിന് പറയുന്ന പേരാണ് പാരലൽ പാറ്റേൺ. ഒന്നുകൂടെ പറയാം, പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറ് വശത്തോട്ട് ഒഴുകുന്ന നദികളൊക്കെ ഫോം ചെയ്യുന്ന പാറ്റേൺ ഏതാണ്? Parallel pattern. അതായത് കൈവഴികളായാലും പ്രധാന നദികളായാലും സമാന്തരമായിട്ട് ഒഴുകുന്ന കുത്തനെയുള്ള ചരിവുകൾ വരുന്ന സമയത്ത് എന്ത് വരും? കുത്തനെയുള്ള ചരിവുകളിൽ വെച്ചിട്ട് നമുക്ക് തോന്നും അതിങ്ങനെ എന്തായിട്ട് ഫോം ചെയ്യുന്നെന്ന്, സമാന്തരമായിട്ട് ഇങ്ങനെ പതിക്കുന്നത് പോലെ നമുക്ക് തോന്നും. അതിനെയാണ് പാരലൽ പാറ്റേൺ എന്ന് പറയുന്നത്. ഇപ്പൊ പാരലൽ പാറ്റേൺ അത് നമുക്ക് പശ്ചിമഘട്ടത്തിന്റെ പായും പടിഞ്ഞാറിന്റെ പായും ഒക്കെ ഒന്ന് ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് അവിടെ കിട്ടുന്നതാണ്. പാരലൽ മീൻസ് സമാന്തരമായിട്ട് വരുന്നു. മനസ്സിലായോ? ഇനി കുത്തനെയുള്ള കുന്നുകളിൽ നിന്ന് ഇങ്ങനെ വന്നിട്ട് താഴ്ചയിലേക്കോ ചതുപ്പിലേക്കോ പോകുകയാണെങ്കിൽ എന്ത് പറയും? സെൻട്രിപെറ്റൽ. ഒരു വളയമാണെങ്കിൽ എന്ത് പറയും? ആനുലാർ പാറ്റേൺ പറയണം. ഇനി നമ്മൾ അടുത്തായിട്ട് പറയുന്ന കേസ് റേഡിയൽ പാറ്റേൺ ആണ് പറയുന്നത്. എന്താണ്? Radial pattern. അതായത് ഇതിനെ സെൻട്രിഫ്യൂഗൽ പാറ്റേൺ എന്ന് പറയും. എന്താണ് centrifugal? This is otherwise called centrifugal pattern. എന്താണ് സെൻട്രിഫ്യൂഗൽ പാറ്റേൺ? മനസ്സിലായോ? അപ്പൊ റേഡിയൽ പാറ്റേൺ സെൻട്രിഫ്യൂഗൽ പാറ്റേൺ എന്നറിയപ്പെടുന്നു. ഇപ്പൊ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ സെന്റർ ഭാഗത്തുനിന്ന് ഉത്ഭവിക്കുന്ന നദികളുണ്ടല്ലോ, അതായത് അമർകണ്ടക് പീഠഭൂമി, സുവർണരേഖ, അവിടെ നിന്നൊക്കെ ഉത്ഭവിക്കുന്ന നദികളൊക്കെ എന്താണ്? അമർകണ്ടക് പീഠഭൂമിയിൽ നിന്നും അതുപോലെ തന്നെ എന്താണ് സുവർണരേഖ, അവിടെ നിന്നൊക്കെ ഉത്ഭവിക്കുന്നത് ഏത് പാറ്റേൺ ഉദാഹരണമാണ്? റേഡിയൽ. പ്രധാനമായിട്ടും നമ്മുടെ മധ്യ ഇന്ത്യ അല്ലെങ്കിൽ ഉപദ്വീപീയ ഇന്ത്യയോട്, അല്ലെങ്കിൽ നമ്മളിപ്പോ ഉപദ്വീപീയ നദികളൊക്കെ പഠിക്കുന്ന സമയത്താണല്ലോ മഹാനദിയൊക്കെ പറയുന്നത്. സോ അവിടെ ഒന്ന് കണക്ട് ചെയ്ത് വെച്ചാൽ മതി റേഡിയൽ പാറ്റേൺ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ലഡാക്കും ടിബറ്റിനകത്തും വരുന്നത് എന്തുവാ? സെൻട്രിപെറ്റൽ, വളരെ ഉയരത്തൂന്ന്. പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറ് എന്തോ ഓർക്കണം? Parallel pattern. Radial pattern പറയുമ്പം എന്ത് പറഞ്ഞണം? സെൻട്രിഫ്യൂഗൽ ആണ്. അതായത് സെന്ററിൽ നിന്ന് വരുന്ന കാര്യം, സെൻട്രിഫ്യൂഗൽ ആയിട്ട് വരുന്ന കാര്യങ്ങൾ. അതായത് കുന്നിൻ മുകളിൽ നിന്ന് നദി ഉത്ഭവിച്ച് എല്ലാ ദിശകളിലേക്കും ഒഴുകുമ്പോൾ രൂപപ്പെടുന്നു. അപ്പൊ അതായത് ഓൾ ഡയറക്ഷനിലേക്ക് പോകുകയാണ് എങ്കിൽ അത് ഏത് പാറ്റേൺ ആണ്? Radial pattern. അപ്പം എന്ത് പറയണം? ഓൾ ഡയറക്ഷനിലേക്ക് പോകുകയാണ്, അതായത് കുന്നിന്റെ മണ്ടയിൽ നിന്ന് നദി ഉത്ഭവിച്ച് എല്ലാ ഡയറക്ഷനിലേക്കും പോകുന്നതിനെ റേഡിയൽ പാറ്റേൺ എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഒന്നുകൂടെ ഒന്ന് പഠിച്ചു നോക്കാം, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അതായത് ഒന്നുകൂടെ ക്ലിയർ ചെയ്തിട്ട് പറയാം. ആനുലാർ പാറ്റേൺ എന്ന് പറയുന്ന സംഭവം എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മൾക്ക് ഈ ക്വസ്റ്റ്യനകത്ത് താഴികക്കുടം എന്ന് ചോദിച്ചു, അല്ലെങ്കിൽ സെന്റർ ആയിട്ടുള്ള രീതിയിൽ, അല്ലെങ്കിൽ കേന്ദ്രീകൃതമായിട്ട് പറയാം, അല്ലെങ്കിൽ എന്ത് നമുക്ക് പറയാം? വൃത്താകൃതിയിൽ എന്ന് നമുക്ക് പറയാം, അല്ലെ? അല്ലെങ്കിൽ വലയം പോലെ എന്ന് പറയാം. എക്സാമ്പിൾ എന്ത് പറയാം? നമ്മളുടെ നീലഗിരി കുന്നുകൾ, തമിഴ്നാട്ടിലെ ഇതിനകത്ത് നിന്നൊക്കെ ഉത്ഭവിക്കുന്ന നീലഗിരി കുന്നുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികൾ പോകുന്നത് ആനുലാർ പാറ്റേൺ എന്ന കാര്യം ഓർത്തു വച്ചേക്കുക. ഇനി സെൻട്രി പെറ്റൽ പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ലഡാക്ക്, ടിബറ്റ് അവിടെ നിന്നൊക്കെ ഉത്ഭവിക്കുന്ന നദികൾ താഴ്ചയിലേക്കോ തടാകത്തിലേക്കോ അല്ലെങ്കിൽ എന്തിലേക്ക് പോകുന്നു? ഒരു ചതുപ്പിലേക്കോ പോയിട്ട് ഫോം ചെയ്യുന്ന ആ ഒരു പാറ്റേൺ ആണ് സെൻട്രി പെറ്റൽ പാറ്റേൺ. ഇപ്പൊ ഈ റേഡിയൽ പാറ്റേൺ എന്ന് പറയുന്ന സംഭവം എവിടുന്നാണ്? നമ്മളുടെ അമർകണ്ടക് പീഠഭൂമി ഓർത്തു വെച്ചേക്കാം. അവിടെ നിന്നിട്ടാണ് ഏതെന്ന് പറഞ്ഞിരിക്കുന്നത്? റേഡിയൽ പാറ്റേൺ എന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ സുവർണരേഖ നദിയും ഉത്ഭവിക്കുന്നതൊക്കെ ഏത് ഫോമിലാണ്? റേഡിയൽ പാറ്റേണിലാണ്. ഈ അമർകണ്ടക് പീഠഭൂമിയിൽ നിന്നൊക്കെ ഉത്ഭവിക്കുന്ന നദികൾ റേഡിയൽ പാറ്റേൺ, അല്ലെങ്കിൽ ഇതിനെ എന്ത് പറയുന്നുണ്ട്? സെൻട്രി ഫ്യൂഗൽ എന്ന് പറയുന്നുണ്ട്, സെൻട്രിഫ്യൂഗൽ പാറ്റേൺ. അപ്പൊ ഇതെന്ത് പറയുന്നു? കുന്നിന്റെ മണ്ടയിൽ നിന്ന് എല്ലാ ഡയറക്ഷനിലേക്കും പോകുന്നത് പോലെ തോന്നുന്നു. കുന്നിന്റെ മണ്ടയിൽ നിന്ന് എല്ലാ ഡയറക്ഷനിലേക്കും പോവുകയാണെങ്കിൽ റേഡിയൽ എന്ന കാര്യം ഓർത്തു വെച്ചേക്കാം. പാരലാണെങ്കിൽ എന്ത് ഓർത്തു വെച്ചേക്കണം? ഈ പറഞ്ഞിരിക്കുന്നത് പോലെ പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറ് വശം എന്ന കാര്യം ഓർത്തു വെച്ചേക്കണം. എന്താണ്? പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറ് വശം എന്ന് നമ്മൾ ഓർത്തു വെച്ചേക്കണം. കൂടാതെ എങ്ങനെയാണ് ഇത് ഫോം ചെയ്യുന്നത്? പാരലായിട്ടാണ്. അതായത് ഒരു നദിയായാലും അതിന്റെ കൈവഴികളായാലും പാരലായിട്ട് സഞ്ചരിക്കുമ്പോൾ വലിയ കുത്തനെയുള്ള ചരിവുകളിൽ വെച്ചിട്ട് അവർ ഏത് ഫോം, ഏത് പാറ്റേൺ സ്വീകരിക്കുന്നു? പാരലൽ പാറ്റേൺ വരുന്നുണ്ട്. അപ്പൊ സെൻട്രി പെറ്റലാണെങ്കിൽ ലഡാക്ക്, ടിബറ്റ് ഒക്കെ ഓർത്തു വെച്ചേക്കാം. ചതുപ്പിലേക്കോ താഴ്ചയിലേക്കോ. പാരലാണെങ്കിൽ എന്ത് ഓർത്തു വെച്ചേക്കണം? പശ്ചിമഘട്ടത്തിന്റെ പടിഞ്ഞാറ് വശത്ത് സമാന്തരമായിട്ട് ഒഴുകുന്ന പോലത്തെ ഫോം ചെയ്യുന്നു. ആനുലർ ആണെങ്കിൽ എന്താണ്? കേന്ദ്രീകൃതം അല്ല എങ്കിൽ എന്ത് പറയണം, നമ്മുടെ താഴികക്കുടം, വൃത്താകൃതി, വലയാകൃതി, നീലഗിരി കുന്നുകളൊക്കെ ഏതിന് ഉദാഹരണമാണ്? ആനുലാർ പാറ്റേൺ ഉദാഹരണമാണ്. റേഡിയൽ പാറ്റേൺ എന്ന് പറയുന്നതാണ് അമർകണ്ടക് പീഠഭൂമി. അതായത് നമ്മുടെ മധ്യ ഇന്ത്യ അല്ലെങ്കിൽ ഉപദ്വീപീയ നദികളൊക്കെ ഉത്ഭവിക്കുന്ന ആ ഒരു സെന്ററിൽ നിന്ന് ഉത്ഭവിക്കുന്ന പാറ്റേൺസ് ഒക്കെയാണ് റേഡിയൽ പാറ്റേൺ ആയിട്ട് വരുന്നതെന്ന് ഓർത്തു വെച്ചിരിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ പെയ്ഡ് കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ക്ലാസ് ഡെയിലി 3 ടൈംസിലായിട്ടാണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ലൈവ് ആയിട്ടാണ് ക്ലാസ് വരുന്നത്. ലൈവ് കാണാൻ പറ്റുന്നവർക്ക് റെക്കോർഡ് സെഷൻസും അവൈലബിൾ ആണ്. നമ്മളിങ്ങനെയുള്ള എല്ലാ കണക്റ്റഡ് പോയിന്റ്സും ഇതുമായിട്ട് കണക്ട് ചെയ്ത് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇത് നിങ്ങൾക്ക് പ്രിലിംസിന്റെ കോഴ്സാണ് വരുന്നത്. പ്രിലിംസ് എക്സാം വരെ നിങ്ങൾക്ക് അതിന്റെ വാലിഡിറ്റി ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ താല്പര്യമുള്ളവർ ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. മാത്സും ഇംഗ്ലീഷും മലയാളം എല്ലാം ഉണ്ടായിരിക്കുന്നതായിരിക്കും. Okay, bye, thank you and love you all.